ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. അടിക്കടി ഉണ്ടാകുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബിജെപി വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. കുടിവെള്ള വിതരണത്തിലെ തടസ്സം നീക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്. muvattupuzha യിലും സമീപ പ്രദേശങ്ങളിലും അടിക്കടി ഉണ്ടാകുന്ന കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബിജെപി മണ്ഡല സമിതിയുടെ ആഭിമുഖ്യത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിക്ക് ജയ ബോലോ ഭാരത് മാതാ കി. പ്രതിഷേധം, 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 പ്രതിഷേധം! ഇത് ബിജെപിയുടെ പ്രതിഷേധം, ഇത് ബിജെപിയുടെ പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! ഇത് ബിജെപിയുടെ പ്രതിഷേധം! ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ഭാരത് മാതാ, ജയ് ബോലോ, ജയ് ബിജെപി! ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബിജെപി! പ്രതിഷേധം, പ്രതിഷേധം! ഇത് ബിജെപിയുടെ പ്രതിഷേധം! ബിജെപിയുടെ പ്രതിഷേധം! ഭാരത് മാതാ കി! ഭാരത് മാതാ കി! ഭാരത് മാതാ കി!
മുൻ മണ്ഡലം അധ്യക്ഷൻ അരുൺ പി മോഹൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha പോലെയുള്ള ഈ സ്ഥലത്ത് അതിരൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമമാണ് പലപ്പോഴും നേരിടുന്നത്. നമുക്ക് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കാണുവാൻ വേണ്ടി സാധിക്കും, അടിക്കടി നമ്മുടെ ടൗണിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലുമായിട്ട് കുടിവെള്ള പൈപ്പ് പൊട്ടി നമ്മുടെ കുടിവെള്ളം കിട്ടാത്ത ഒരു അവസ്ഥ, അതും 4-ഉം 5-ഉം ദിവസമൊക്കെ കണ്ടിന്യൂ കുടിവെള്ളം കിട്ടാത്തൊരു അവസ്ഥയാണ് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 2019-ല് മോദി സർക്കാർ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്ന പദ്ധതി പ്രകാരം, ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയിട്ടുള്ള ആ പദ്ധതി പോലും വേണ്ട രീതിയിൽ ഇവിടെ നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സർക്കാരോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച സമരത്തിൽ എസ് സി മോർച്ച മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി അജീഷ് തങ്കപ്പൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി കെ എം സിനിൽ, മണ്ഡലം ഭാരവാഹികളായ B Ramesh, C V Johnny, Ramesh Pulikkan, P U Gopalakrishnan, C Sajikumar, മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് നാരായണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഉപരോധ സമരത്തെ തുടർന്ന് നഗരസഭാ കൗൺസിലർ ബിന്ദു സുരേഷ്, മണ്ഡലം പ്രസിഡന്റ് എന്നിവരുടെ നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ചർച്ച നടത്തുകയും സമയബന്ധിതമായി muvattupuzha യിലെ പഴയ പൈപ്പുകൾ മാറ്റി കുടിവെള്ള വിതരണത്തിലുള്ള തടസ്സം നീക്കുന്നതിന് പുതിയ സംവിധാനം ഉടൻ ഉണ്ടാക്കുമെന്നും എത്രയും പെട്ടെന്ന് പുതിയ സംവിധാനത്തിന് വേണ്ടിയുള്ള കൊട്ടേഷൻ നൽകുമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ കഴിഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. കാരണം നമുക്കറിയാലോ, കേന്ദ്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടാറ്റിൻകരയിൽ പുതിയ ഒരു ടാങ്ക് വെക്കുകയും അവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ളത്തിന് ഒരു പരിഹാരം കാണുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര പദ്ധതിയാണത്. അപ്പോൾ ആ പദ്ധതിയിലേക്ക് അമൃത് പദ്ധതിയുടെ ലൈൻ ഇട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വെള്ളം എത്തിക്കുന്നത്. അപ്പോൾ ആ പൈപ്പുകൾ നമ്മൾ ഇവിടെ നിന്ന് ഈ ടാങ്കിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പൈപ്പും മാറ്റിയിട്ടുണ്ട്. പക്ഷേ അത് മാറ്റിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് പ്രഷർ കൂടുതലായിട്ടാണ് വെള്ളം ചെല്ലുന്നത്. ആ പ്രഷർ കൂടുന്നതിനനുസരിച്ച് പഴയ പൈപ്പിലേക്ക് ചെല്ലുമ്പോൾ ആ പൈപ്പുകൾ പൊട്ടുന്നു എന്നുള്ളതാണ് എക്സി പറയുന്നത്. ഇപ്പോൾ പുതിയൊരു പ്രപ്പോസൽ അമൃത് പദ്ധതിക്ക് കൊടുത്തിട്ടുണ്ട്. അത് വരുന്നതിൻ്റെ അനുസരിച്ച് പഴയ പൈപ്പുകളെല്ലാം മാറ്റി സുഗമമായ രീതിയിൽ കുടിവെള്ള ക്ഷാമം പരിഹരിക്കാം എന്നുള്ളതാണ് എക്സി നമുക്കിപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം.
അനൂപ് ശിവരാമൻ, വി അജയ്കുമാർ, രമേശ് നാരായണൻ, BMS മേഖലാ പ്രസിഡന്റ് MV Ajeesh, VS Suresh, CS Sreenath എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.